Charitra Vivah Bridal Collection by Shobhika Wedding.
Nilambur നഗരസഭയിലെ പയ്യമ്പള്ളി ആരോഗ്യ ഉപകേന്ദ്രം ജനകീയാരോഗ്യ കേന്ദ്രമായി ഉയർത്തി. മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷനായിരുന്നു.
നമുക്കിന്നൊരു ചെറിയ പനി വന്നാൽ നമ്മുടെ അടുത്ത് ഇത്തരത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങളുണ്ട്. അവിടെ ഡോക്ടർമാരുണ്ട്, അവിടെ നഴ്സുമാരുണ്ട്. എന്താണ് അതിൻ്റെ പ്രത്യേകത? നമ്മുടെ ഓരോ കാലാവസ്ഥക്കനുസരിച്ച് അല്ലെങ്കിൽ ഓരോ ഭക്ഷണക്രമത്തിനനുസരിച്ച്, അല്ലാതെ ഓരോ ടെറിട്ടറി, ഓരോ ഭാഗത്തിനനുസരിച്ച് കഴിക്കുന്ന ഭക്ഷണവും അസുഖങ്ങളും, പനിയാണെങ്കിലും അതുപോലെ മഴയാണെങ്കിലും ഒക്കെ ഏത് തരത്തിലുള്ള അസുഖങ്ങൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഈ ഭാഗത്ത് വന്ന ആളുകൾക്ക് വരുമെന്നുള്ളത് ശരിക്കും ഡോക്ടർമാർക്ക് അറിയാം. അവർക്കത് ഐഡന്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ട് വരില്ല, മരുന്ന് നൽകാൻ ബുദ്ധിമുട്ട് വരില്ല. എന്നാലും നമ്മുടെ ആളുകളൊക്കെ ഇപ്പൊ തന്നെ വളർന്ന് വളർന്ന് നമുക്കെല്ലാം ഇപ്പം സൂപ്പർ സ്പെഷ്യാലിറ്റിയിലേക്ക് നീങ്ങണം. നമുക്കെല്ലാം സാധാ ഒരു MBBS ഡോക്ടറെ കാണുന്നത് വളരെ കുറവാണ് ആളുകൾ. PG എടുത്ത് അല്ലെങ്കിൽ അതിൽ മുകളിൽ ഡിഗ്രി എടുത്ത് ഡോക്ടർമാരെ കാണുന്നതിനാണ് ഏറ്റവും കൂടുതൽ മുൻഗണന നമ്മൾ കൊടുക്കുന്നത്. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ ജില്ലാ ആശുപത്രിയുടെ സൂപ്രണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ കഴിഞ്ഞ 8-9 വർഷം കൊണ്ട് നമ്മുടെ ആശുപത്രികളിലുണ്ടായ മാറ്റം.
P M Basheer, U K Bindu, Bindu Mohan, Shirley മോൾ, അരുൺ ദാസ്, അഡ്വക്കേറ്റ് ഷെറി ജോർജ്, കെ ടി കുട്ടൻ തുടങ്ങിയവർ സംസാരിച്ചു. കക്കാടൻ റഹീം സ്വാഗതവും ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു നന്ദിയും പറഞ്ഞു. N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.